നമസ്കാരം. ശ്രീകലാ നൃത്തകലാക്ഷേത്രയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ് വരെ പഠിച്ചത് നാട്ടടവ് ആറ് വരെയാണ്. ഇന്ന് പഠിക്കാൻ പോകുന്നത് നാട്ടടവ് ഏഴാണ്. മുൻപ് പറഞ്ഞതുപോലെ തന്നെ എല്ലാ നാട്ടടവിനും ഒരേ ചൊല്ലാണ് ഉള്ളത്. തെയ് യും ത ത തെയ് യും ത ഹ. നാട്ടടവ് ഏഴില് ആദ്യത്തെ നാല് സ്റ്റെപ്സ് മാത്രമേ പുതുതായിട്ട് പഠിക്കേണ്ടതുള്ളൂ. ബാക്കി വരുന്ന നാല് സ്റ്റെപ്സ് നാട്ടടവ് അഞ്ച് ചെയ്ത പോലെ തന്നെയാണ്. നാട്ടടവിലെ നാട്ടടവ് ഏഴിന് രണ്ട് മുദ്രകളാണ് ഉപയോഗിക്കുന്നത്. ഒന്നാമത്തെ മുദ്ര കടക മുഖം, രണ്ടാമത്തെ മുദ്ര അള പത്മം. നാട്ടടവ് ഏഴിന്റെ കാല് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് വലത് കാല് വലത് സൈഡിലേക്ക് നീട്ടി കുത്തുക. വൺ. ഇടത് കാല് അരമണ്ഡലത്തിൽ തന്നെ ചവിട്ടുക. ടു. ത്രീ എന്ന് പറയുമ്പോൾ വലത് കാല് എടുത്ത് കുത്തുക. ത്രീ, ഫോർ, ഫൈവ് എന്ന് പറയുമ്പോൾ നാട്ടടവ് അഞ്ച് ചെയ്ത പോലെ തന്നെ മുന്നിലേക്ക് കൊണ്ടുവരിക. Five, six, seven, eight. ഒന്നുകൂടി ഞാൻ പറയാം. അരമണ്ഡലത്തിലിരുന്ന് വലത് കാല് വലത് സൈഡിലേക്ക് നീട്ടി കുത്തുക. One, two, three, four, five, six, seven, eight. ഇനി ചൊല്ല് പറയുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. തേയ് യും ത ത തേയ് യും ത ഹ. നാട്ടടവ് ഏഴിന്റെ ഇടത് കാല് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് ഇടത് കാല് ഇടത് സൈഡിലേക്ക് നീട്ടി കുത്തുക. വൺ. വലത് കാല് ചവിട്ടുക. ടു. ത്രീ എന്ന് പറയുമ്പോൾ ഇടത് കാല് പൊക്കി കുത്തുക. Three, four, five, six, seven, eight. ഒന്നുകൂടി കാണിക്കാം. അരമണ്ഡലത്തിലിരുന്ന് one, two, three, four, five, six, seven, eight. ഇനി ചൊല്ല് പറയുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. തെയ് യും ത ത തെയ് യും താ ഹ. നാട്ടടവ് ഏഴിന്റെ കൈകൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഇരു കൈയിലും കടകാമുഖം പിടിച്ച് വൺ എന്ന് പറയുമ്പോൾ രണ്ട് കൈയും രണ്ട് സൈഡിലേക്കും വിരിക്കണം. അളപത്മ മുദ്ര പിടിച്ച് ഇതുപോലെ വിരിച്ച് നിൽക്കുക. വൺ ടു എന്ന് പറയുമ്പോൾ ഇതേ മുദ്ര തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ത്രീ എന്ന് പറയുമ്പോൾ രണ്ട് കൈയിലെയും മുദ്ര അളപത്മത്തിൽ നിന്നും കടകാമുഖത്തിലേക്ക് വരണം. രണ്ട് കൈമുദ്രയും അളപത്മത്തിൽ നിന്നും കടകാമുഖത്തിലേക്ക് വന്ന് ത്രീക്കും ഫോറിനും ഒരേ മുദ്ര തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ഫൈവ് എന്ന് പറയുമ്പോൾ കൈകൾ താഴേക്ക് അളപത്മത്തിൽ കൊണ്ടുവരിക. ഫൈവ് സിക്സ് രണ്ടിനും ഒരേ മുദ്ര തന്നെയാണ്. സെവൻ എയ്റ്റ് എന്ന് പറയുമ്പോൾ ഇരു കൈയും കടകാമുഖം നെഞ്ചിലേക്ക് കൊണ്ടുവരിക. ഇനി നാട്ടടവ് ഏഴിന്റെ കൈയും കാലും ഒരുമിച്ച് ഉപയോഗിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് ഇരു കൈയും ആദ്യം നെഞ്ചിന്റെ ഭാഗത്തേക്ക് കടകാമുഖം പിടിക്കുക. വൺ എന്ന് പറയുമ്പോൾ വലത് കാല് നീട്ടുമ്പോൾ one, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight. തേയ് യും ത ത തേയ് യും ത ഹ തേയ് യും ത ത തേ യും താ ഹ. നാട്ടടവ് ഏഴ് ഒന്നാം കാലം. തേ യും ത ത തേ യും താ ഹ. തേ യും ത ത തേ യും താ ഹ. നാട്ടടവ് ഏഴ് രണ്ടാം കാലം. തേയും ത ത തേയും ത ഹ. തേയും ത ത തേയും ത ഹ. നാട്ടടവ് ഏഴ് മൂന്നാം കാലം. തെയ്യും ത ത തെയ്യും താഹ തെയ്യും ത ത തെയ്യും താഹ. നാട്ടടവ് ഏഴ് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ നാട്ടടവ് എട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.